നമസ്കാരം. അപ്പോൾ ബിഗ് ബോസിൽ നടന്ന fight ഇപ്പോൾ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ അതിൻ്റെ സ്ട്രീമിങ്. ശരിക്കും ഇപ്പം സിജോ അതൊരു ഗെയിമായിട്ടാണ് എടുക്കുന്നത്. സിജോ ആ ഗെയിം സ്പിരിറ്റിൽ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നതാണ് ഒരാൾക്കാരുടെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, പുറത്ത് കൊണ്ടുവരാനായിട്ട്. അതൊരു ഗെയിമിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഇത് കളിക്കേണ്ടത്. അല്ലാണ്ട് പിന്നെ ഇത് ഒറിജിനലായിട്ട് വന്ന് നിന്ന് fight ചെയ്യൽ നടക്കുകയല്ലോ. അപ്പോൾ അതിൽ മാക്സിമം പെട്ടുപോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതിനെ ബിയർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അവർ ബേസ്റ്റ് ഔട്ടാവും, അവരുടെ ഇമോഷൻ പുറത്താകും, അവരുടെ എല്ലാ ഇമോഷണലായിട്ടുള്ള കൺട്രോളും പുറത്തേക്ക് ചാടുന്നു, ഓരോ രീതിക്ക് അവർ റിയാക്ട് ചെയ്യുന്നു. ഇതെല്ലാവരും കാണുവാണ്. ഇതും ഈ ഗെയിമിൻ്റെ ഭാഗമാണ്. ഇതാണ് ശരിക്കും ഈ ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ റോക്കിനെ പോലെ ഒരാൾ 6 വർഷമായിട്ട് ഇത് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഇതിനകത്ത് വരാൻ വേണ്ടി കാത്തിരിക്കുവാണെന്നൊക്കെ വീഡിയോ ചെയ്തിട്ട് എന്തുവാണ് ഈ കാണിക്കണത്? എന്നിട്ട് സിജോയ്ക്ക് പരാതിയൊന്നുമില്ല, സിജോ അതിനോട് റിയാക്ട് ചെയ്തിട്ടുമില്ല. സിജോ അത് നല്ലൊരു ക്വാളിറ്റി പരമായിട്ട് ഈ ഗെയിം എത്രത്തോളം സിജോയ്ക്ക് മനസ്സിലായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള എല്ലാ മെച്യൂരിറ്റിയും എല്ലാ സ്റ്റെപ്പുകളും ഈ ഗെയിമിനെ എല്ലാ രീതിയിലും അപ്രോച്ച് ചെയ്യുന്നത് സിജോൻ്റെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റാണ് സോഫാർ. അതുകൊണ്ട് തന്നെ സിജോ ഒരു നല്ലൊരു ഗെയിമറാണ്. സിജോ അതിനകത്ത് അർഹതപ്പെട്ട ഒരാളാണ്, ഈ ഗെയിം വിൻ ചെയ്യേണ്ട അർഹതപ്പെട്ട ആളാണ് എല്ലാ രീതിയിലും. ഇപ്പം ഇന്നത്തെ ആ സിറ്റുവേഷൻ കഴിഞ്ഞിട്ടും സിജോ കാണിച്ച ഒരു മര്യാദയുണ്ട്. സിജോ അതിപ്പോഴും കീപ്പ് ചെയ്തു. സിജോ പറയുന്നുണ്ട് റോക്കിനെ പുറത്താക്കേണ്ട കാര്യമില്ല, ഓക്കെ, സിജോയ്ക്ക് പരാതി ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ റോക്കി പക്കാ ഇമോഷണലായിട്ട് പോയി. കാര്യം എനിക്ക് തോന്നുന്നു, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതായിട്ട് തോന്നുന്നത്, റോക്കിക്ക് ആദ്യമേ ജാസ്മിനുമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴൊക്കെ റോക്കിക്ക് കിട്ടുന്ന വോട്ടിങ് അല്ലെങ്കിൽ ബിഗ് ബോസ് ആ സമയത്ത് വലിയ രീതിയിലൊന്ന് ഒരു ഇതിനൊന്ന് പിടിച്ച് കുടഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സിറ്റുവേഷനിലേക്ക് പോകത്തില്ലായിരുന്നു. റോക്കി ഓരോ പ്രാവശ്യം സാഹചര്യം കിട്ടുമ്പോഴും ഓരോരുത്തരും മിണ്ടാണ്ടിരിക്കുമ്പോഴും റോക്കി സ്വയം അങ്ങോട്ട് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് വലിയൊരു സംഭവമാണെന്ന് കാണിച്ച് കൂട്ടി കാണിച്ചൊരു പരിപാടിയായിട്ടാണ് എനിക്കിപ്പോൾ ഇതിനകത്ത് തോന്നുന്നത്. നീ ധൈര്യം കൊണ്ട് തുടരാ, ഇങ്ങനെ കുണുവാവേ കുണുവാവേ എന്ന് സിജോ വിളിക്കുന്നുണ്ട്. എന്താണ് കുണുവാവേ, ധൈര്യം കൊണ്ട് തുടരാ, നീ എൻ്റെ തോളത്ത് വെച്ചൂടാ, ഒറ്റ ഇടിയാണ് ഇടിച്ചത് കൈ വെച്ച് കൊടുത്തപ്പോഴേ. ശരിക്കും ദേഹത്തൊക്കെ തൊടാ, ഫിസിക്കൽ അസോൾട്ട് അല്ലത്. എന്നിട്ട് റോക്കി പിന്നീട് ഉപയോഗിച്ച വാക്കുകളാണ് ഇടിച്ചതിന് ശേഷം പിന്നീട് കാണിച്ചത്, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ് തൊടറാ, ധൈര്യം കൊണ്ട് ഇടിച്ച് തീർക്കാടാ, നീ വാടാ, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണോടാ, നീ തന്തയ്ക്ക് പറഞ്ഞവനാണോടാ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എന്നിട്ട് പിന്നെ മാവൂട്ടിയുള്ള തെറികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അവസാനം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. എന്ന് പറഞ്ഞാൽ റോക്കി ശരിക്കും ഒരാളുടെ മാനസികാവസ്ഥ ബിഗ് ബോസിനകത്ത് ഇങ്ങനെയായി പോകുന്നത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇതിനകത്ത് അഖിൽമാരാർ പോലെയുള്ള പല ആൾക്കാരും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പ്രഷർ കുക്കറിനകത്തിരിക്കണ പോലത്തെ ഒരു പ്രതീതിയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയി കഴിഞ്ഞാൽ. എല്ലാവർക്കും അല്ല, അങ്ങനെ. അപ്പം പുറമേ അത്രയും അടിച്ചു പൊളിച്ച് നടന്ന അത്രയും ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത ആൾക്കാർ ഇതിനകത്ത് പോകുമ്പോഴാണ് ഈ വിഷയങ്ങൾ വരുന്നത്. അല്ലാണ്ട് പൊതുവേ ശാന്തമായിട്ടിരുന്ന് എങ്ങനെയൊക്കെയോ ഇറങ്ങി തിരിങ്ങി ലൈഫ് കൊണ്ടുപോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ബിഗ് ബോസിലൊന്നും വലിയ വിഷയമൊന്നുമില്ല. അവർക്ക് പുറമേ അകത്തും ഒരേപോലെയാണ്. ഇത് പുറമേ വേറൊരു ലൈഫ് സ്റ്റൈൽ. ഇപ്പോൾ രതീഷിന് സംഭവിച്ചതാണ്. രതീഷ് പുറമേ വേറൊരു ലൈഫായിട്ട് നടന്ന വെച്ചിട്ടാണ്, അകത്തൊന്നും വേറൊരു കാണി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല.
പക്ഷെ അതിനോട് നമുക്ക് ബുദ്ധിപരമായിട്ടൊക്കെ അതിനെ കോപ്പപ്പ് ചെയ്യാം, ആ സാഹചര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കോപ്പ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, അതിൻ്റേതായിട്ട് എത്രയോ ട്രെയിനിങ് വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ട്. അതൊക്കെ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ റോക്കി അവിടെ ചെന്നു, ഈ സംഭവങ്ങളൊക്കെ നടന്നു. ഇപ്പോൾ പൊട്ടിക്കരയുവാണ്. ആദ്യമേ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിൽ വിളിച്ചപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് ചെന്നിട്ട് പൊട്ടി പൊട്ടിക്കരയുവാണ്. ഇങ്ങനെ ഒരാളെ ബിഗ് ബോസിൽ പൊട്ടിക്കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അവൻ എന്നെ തൊട്ടത് കൊണ്ടാണ്, ഞാൻ ഇതിൽ ചെയ്യത്തില്ലായിരുന്നു. ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് നിലത്ത് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് പൊങ്ങിപ്പൊട്ടി ചില സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ അത്രയും ഒരു വലിയൊരു ഇമോഷണലായിട്ട് അവർ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കും ഒരു വിഷമം തോന്നും. കാര്യം നമുക്ക് റോക്കിനെ അത്ര ഇഷ്ടമാണ്. റോക്കിനകത്തുനിന്ന് പോകുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. ഒന്നാമതേ ഇപ്പം ആൾക്കാർ വലുതായിട്ടൊന്നും ഇല്ല അതിനകത്ത്. അപ്പോൾ അത് റോക്കിനെ പോലത്തെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനകത്ത് പോകാന്ന് പറയുമ്പോൾ എന്തായാലും ബിഗ് ബോസ് പുറത്താക്കും, ഇതിനെ നിർത്തത്തില്ല. കാര്യം ഇത് ഫിസിക്കൽ അസോൾട്ട്, പക്കാ ഫിസിക്കൽ അസോൾട്ടാണ്. അതിനൊരു വോട്ടിങ്ങിൻ്റെയും ഇതിൻ്റെ ഒന്നും ആവശ്യം ബിഗ് ബോസിലില്ല. എന്തായാലും പുറത്താക്കും. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, റോക്കി കുറച്ച് ദിവസമായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരു രീതികൾ, പിന്നെ ഇടിച്ചത്, അതിന് ശേഷം വിളിച്ച തെറികൾ, എന്തൊക്കെയാണ് കാണിക്കണത്. ഇതൊക്കെ ശരിക്കും ഇതിനെയൊക്കെ ബിഗ് ബോസ് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ പനിഷ്മെൻറ്റ് കൊടുക്കാണ്ട് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്ക് തന്നെ അത് പിന്നെ പ്രശ്നങ്ങളാകും. അതുകൊണ്ട് ഡെഫിനറ്റ്ലി പുറത്താവും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ സിജോ പറഞ്ഞാലും സിജോ ക്ഷമിച്ചെന്ന് പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാര്യം അതൊരു നിയമമാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇത് ഇനി റിപ്പീറ്റ് ചെയ്യും. റോക്കിനെ പോലെ ഒരാൾ ഇനി റിപ്പീറ്റ് ചെയ്യും. അത് അങ്ങനെയാണ് ആ ഒരു മൂഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ അറിയാലോ. അപ്പോൾ എന്തായാലും വളരെ അൺഫെയർ അല്ല, ശരിക്കും ഒരു സങ്കടമുണ്ട് റോക്കിനെ പോലെ ഒരാളിനകത്ത് പോകുന്നതിൽ. പക്ഷേ റോക്കി നിന്ന് കഴിഞ്ഞാൽ റോക്കിക്ക് തന്നെയാണ് ഇനിയും വിഷയങ്ങൾ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇതേപോലെ പ്രശ്നങ്ങൾ വരും, ബാക്കിയുള്ളവർ പേടിക്കും ഗെയിം കളിക്കാൻ. അപ്പോൾ ആ സാഹചര്യം ഒഴിവാക്കിയാണ് നല്ലത്. Rocky is out, evicted. വളരെ ബുദ്ധിമുട്ടുണ്ട് റോക്കിനെ പോലെ ഒരാൾ പോകുന്നതിൽ. But no way, Bigg Boss എന്ന് പറഞ്ഞ പ്രോഗ്രാം മുന്നേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത് വഴിയുള്ളത്. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, കാണാം.